താവക്കരയിലെ ലോഡ്ജിൽ നിന്ന് കഴിഞ്ഞ ദിവസം കണ്ണൂർ ടൗൺ പോലീസിന്റെ പിടിയിലായത് ജില്ലയിലെ മയക്കുമരുന്ന് സംഘത്തിലെ മുഖ്യ കണ്ണികൾ. നഗരത്തിലെ സ്കൂൾ, കോളേജ് വിദ്യാർത്ഥികൾക്ക് എം ഡി എം എ എത്തിക്കുന്ന സംഘത്തിലെ പ്രധാനികളാണ് പിടിയിലായതെന്ന് പോലീസ് പറഞ്ഞു. തിലാനൂരിൽ താമസിക്കുന്ന തെക്കി ബസാറിലെ കെ ജയേഷ്, ബർണശ്ശേരിയിലെ ഹോട്ടൽ വ്യാപാരി ചാലാട് സ്വദേശി റിൻഷാദ് എന്നിവരായിരുന്നു ടൗൺ പോലീസിന്റെയും ഡാൻസാഫ് ടീമിന്റെയും പിടിയിലായത്. പ്രതികളിൽ നിന്നും പോലീസ് പതിനെട്ട് ദശാംശം ആറ് പൂജ്യം gram M D M A പിടിച്ചെടുത്തിരുന്നു. താവക്കരയിലെ ലോഡ്ജിൽ നിന്നാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. ജയേഷ് നാല് മയക്കുമരുന്ന് കേസുകളിൽ പ്രതിയാണ്. റിൻഷാദ് ജയേഷിൽ നിന്നും വിൽപ്പനക്കായി മയക്കുമരുന്ന് വാങ്ങാനെത്തിയതായിരുന്നു. ജയേഷിന്റെ പേരിലാണ് രണ്ട് ദിവസം മുൻപ് ലോഡ്ജിൽ മുറിയെടുത്തത്. പോലീസ് സംഘത്തിൽ എസ് ഐമാരായ അനുരൂപ്, വിനീത്, നിതീഷ്, നിശാന്ത്, വിജേഷ്, ലതീഷ്, കൂടാതെ ഡാൻസാഫ് ടീം അംഗങ്ങളും ഉണ്ടായിരുന്നു. ഞായറാഴ്ച രാത്രി കണ്ണൂർ തെക്കി ബസാറിൽ നടത്തിയ പരിശോധനയിലും എം ഡി എം എയുമായി യുവാവ് അറസ്റ്റിലായിരുന്നു. തയ്യിൽ പടന്നയിലെ സി എച്ച് ആരിഫിനെയാണ് എസ് ഐ വി വി ദീപ്തിയും സംഘവും ഞായറാഴ്ച പിടികൂടിയത്. Gramika News, Kannur.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള നൂറ് ശതമാനം വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ I T I. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് നാലര പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര government N C V T സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ I T I. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, K G C E evening ബാച്ചുകൾ, നൂറ് ശതമാനം പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, അൻപത് ശതമാനം ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern I T I, opposite Chamber Hall, Caltex, Kannur.